Poornnendu.
നമസ്കാരം. ഇന്ന് വിച്ഛിന്നാഭിഷേകവും കൗസല്യയുടെ അടുത്തുനിന്നും വനവാസത്തിനു അനുവാദവും ചോദിക്കുന്നതുമായ രംഗങ്ങൾ എൻമകനെ രാമചന്ദ്ര എന്ന പാട്ടിലൂടെ അവതരിപ്പിക്കുന്നു. രാജകീയ സുഖമെല്ലാം അനുഭവിച്ചു വളർന്ന രാമന് വനത്തിൽ പോയാൽ വിഷമമാകില്ലേ എന്ന് അമ്മ ശങ്കിക്കുന്നു. എന്നാലും ഒരു പ്രജ എന്ന നിലയിൽ രാജാജ്ഞ അനുസരിക്കേണ്ടതല്ലേ, അതുപോലെ അച്ഛന്റെ ആഗ്രഹം പറയാതെ തന്നെ നടത്തി കൊടുക്കേണ്ടതും തന്റെ പുത്രന്റെ ധർമ്മമാണെന്ന് മനസ്സിലാക്കിയ കൗസല്യ വനവാസത്തിനു പോകാൻ അനുവദിക്കുന്നു. ഒരു കുറത്തിപ്പാട്ടിന്റെ രീതിയിൽ അവതരിപ്പിക്കുന്നു.
എൻ മകനെ രാമചന്ദ്ര നീ വനത്തിൽ പോകലാമോ? ദുർമതി കൈകേയിയമ്മ ഇപ്പടി ചെയ്തിതു ബാല. കാട്ടിലുള്ള ലീലയെല്ലാം വാഴ്ത്തിടുമോ രാമചന്ദ്ര? കട്ടിമെത്ത തലയിണ പട്ടുചെല കാൽത്തളകൾ വട്ടം കൂടി ശയിപ്പാനോ കാട്ടിലുറങ്ങാനോ വിധി. കൊമ്പമോളെ കൂട്ടങ്ങളും വന്ദിച്ച പൂലി കടുവ അമ്പരന്നോരാനെ കണ്ടാൽ സംഭ്രമിക്കുമോ നീ ബാല? പൊന്മകനെ നിന്നെ പിരിഞ്ഞെങ്ങനെ വസിക്കും ബാല? നന്മമേലിൽ വരുവാനായി മംഗളമായി പോയി വരിക. പോയി വരട്ടെ തായേ ഞാനും കായക്ലേശമേശിടാതെ. പോയി വരുവാൻ അനുഗ്രഹം മാതാക്കളെ തന്നിടണം. പോയി വരുവാൻ അനുഗ്രഹം മാതാക്കളെ തന്നിടണം.